guruvayoor ക്ഷേത്രത്തിൽ നടന്ന ഒരത്ഭുത കഥ പറയാം. ഒരിക്കലൊരു വൃദ്ധൻ guruvayoor ക്ഷേത്രത്തിലെത്തി. തിരക്ക് കാരണം അദ്ദേഹത്തിന് ഉള്ളിൽ പോയി തൊഴാനൊന്നും സാധിച്ചില്ല. ക്ഷീണം കാരണം അയാളൊന്ന് മയങ്ങിപ്പോയി. അയാളോട് കാവൽക്കാരൻ പറഞ്ഞു, ഇവിടെ ഉറങ്ങാൻ പാടില്ല, പുറത്തേക്ക് പോകൂ എന്ന്. അയാൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അയാൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഉറങ്ങിപ്പോയത് കൊണ്ട് പ്രസാദൂട്ടിലൊന്നും പങ്കെടുക്കാനായില്ല. കയ്യിലുള്ളത് നാട്ടിൽ തിരികെ എത്താനുള്ള പണം മാത്രം. ഓരോന്ന് ചിന്തിച്ച് അയാൾ അവിടെ ഇരുന്ന് മയങ്ങിപ്പോയി. രാവിലെ കുളിച്ചു വന്ന് ഉടുക്കാൻ നേരം ഒരു വസ്ത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതും മുഷിഞ്ഞത്. അടുത്തുകൂടി പോയവരൊക്കെ വസ്ത്രത്തിലെ മുഷിഞ്ഞ ഗന്ധം കാരണം മൂക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അയാളെ നോക്കി. തൊഴാൻ പോയപ്പോഴോ കാവൽക്കാരൻ തടഞ്ഞു. തിരക്ക് കഴിഞ്ഞിട്ട് കയറിയാൽ മതിയെന്ന് പറഞ്ഞു. പാവ അയാൾ അത് കേട്ട് ദുഃഖത്തോടെ മാറിയിരുന്നു. ആ ഇരിപ്പ് കുറേ നേരം ഇരുന്നു. വിശപ്പുള്ളത് കൊണ്ട് അയാൾ ഊട്ടുപുരയിലേക്ക് പോയി. പക്ഷേ അയാളെ അങ്ങോട്ടാരും കയറ്റിയില്ല. അയാൾക്ക് വിഷമമായി. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു ചെറിയ കുട്ടി വന്നു. എന്നിട്ട് കയ്യിലെ കദളിപ്പഴവും പാൽപ്പായസവും ഉണ്ടായിരുന്നു. കുട്ടി പറഞ്ഞു, അപ്പൂപ്പൻ ഇത് കഴിച്ചോളൂ. അയാൾ ഇത് വാങ്ങിക്കൊണ്ട് ആ കുട്ടിയോട് ചോദിച്ചു, മോൻ ഏതാണ്?
ആ കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടോടി നടക്കുന്ന ഒരാളാണെന്ന്. അതും പറഞ്ഞ ആ കുട്ടി പോയി. വീണ്ടും തൊഴാൻ വേണ്ടി ആ വൃദ്ധൻ പോയെങ്കിലും തിരക്കു കാരണം സാധിച്ചില്ല. വൈകുന്നേരവും തൊഴാൻ കഴിഞ്ഞില്ല. ഇനി നാളെ ശ്രമിക്കാം എന്ന് കരുതി അയാൾ അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കദളിപ്പഴവും നിവേദ്യച്ചോറുമായി ആ കുട്ടി വീണ്ടും വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അപ്പൂപ്പനെ എവിടെയൊക്കെ തിരക്കി പോയെന്ന് കരുതി. അയാൾ പറഞ്ഞു, ഇല്ല, എൻ്റെ ഈ മുഷിഞ്ഞ വേഷം കാരണം എന്നെ ആരും അകത്തേക്ക് കടത്തി വിടുന്നില്ല. ആ കുട്ടി പറഞ്ഞു, സാരമില്ല, ഇപ്പം ഇത് കഴിക്ക്, നമുക്ക് നാളെ ഒരു വഴി ഉണ്ടാക്കാന്ന്. ഇപ്പം ഇത് കഴിച്ച് സമാധാനമായി ഉറങ്ങ് എന്ന് പറഞ്ഞു. അതും പറഞ്ഞ ആ കുട്ടി അവിടുന്ന് പോയി. ഭക്ഷണം കഴിച്ചതിന് ശേഷം അയാൾ അവിടെ കിടന്നുറങ്ങിപ്പോയി. ഉറക്കത്തിൽ ആ വൃദ്ധൻ ഒരു സ്വപ്നം കണ്ടു. താൻ കണ്ട ആ കൊച്ചുകുട്ടി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ തൻ്റെ അരികിൽ വന്നു നിൽക്കുന്നു. പെട്ടെന്ന് അയാൾ ഞെട്ടി ഉണർന്നു. പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. രാവിലെ അയാൾ കുളിക്കാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി മുങ്ങിപ്പൊങ്ങിയപ്പോൾ ആ ബാലൻ അതാ അവിടെ നിൽക്കുന്നു. അദ്ദേഹം തലേ രാത്രി ഉണ്ടായ സംഭവങ്ങളെല്ലാം ആ കുട്ടിയോട് പറഞ്ഞു. ചിരിച്ചുകൊണ്ട് ആ കുട്ടി പറഞ്ഞു, ഇങ്ങനെയാണോ എന്നെ കണ്ടതെന്ന്. നോക്കുമ്പോൾ താൻ സ്വപ്നത്തിൽ കണ്ട അതേ രൂപം, സാക്ഷാൽ guruvayurappan അതാ ഉണ്ണിക്കണ്ണനായി മുന്നിൽ നിൽക്കുന്നു. നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി അവിടെ നിന്നു അദ്ദേഹം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അങ്ങേക്ക് കുറച്ച് മുൻജന്മ പാപം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം ഇവിടെയുള്ള വ്രതാനുഷ്ഠാനങ്ങളുടെ കഴിയാം. ഇനി അങ്ങോട്ടേക്ക് പോകേണ്ട. എൻ്റെ അടുത്തിരുന്ന് നാമജപവും വ്രതാനുഷ്ഠവുമായി ഇവിടെ കൂടിയാൽ മതിയെന്ന്.
സ്വബോധത്തിലേക്ക് വന്ന അയാൾ അവിടെ ഇരുന്നു. അപ്പോഴാണ് അവിടെ മേൽശാന്തി വന്നത്. തലേ രാത്രി അദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനം ഉണ്ടായി ഭഗവാന്റെ. ഭഗവാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു നിർദ്ദേശം നൽകി. വെളുപ്പിന് കുളക്കടവിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു വൃദ്ധനുണ്ടാകും. നിർമാല്യത്തിന് നട തുറക്കുമ്പോൾ അദ്ദേഹം പുതിയ വസ്ത്രവും അണിഞ്ഞ് എൻ്റെ മുന്നിലുണ്ടാവണമെന്ന്. മേൽശാന്തി വസ്ത്രങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. വേഗം അടുത്തേക്ക് വരാൻ പറഞ്ഞു. പുതിയ വേഷം അണിഞ്ഞു വന്ന ആ സാധുവായ ഭക്തനെയും കാത്ത് കാരുണ്യവാനായ ഭഗവാൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു.